ഊണിലും ഉറക്കത്തിലും മോദിയെക്കുറിച്ച് വിമർശിക്കുന്ന വ്യക്തിയാണ് ജേർണലിസ്റ്റ് രാജ്ദീപ് സർദേശായി. ഇപ്പോൾ കോടതിയെ പോലും വിമർശിക്കാൻ മടിക്കില്ല എന്നാണ് അദ്ദേഹം തെളിയിച്ചിരിക്കുന്നത്. പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ നടന്ന കലാപം ആസൂത്രണം ചെയ്ത ഭീകരവാദിക്ക് വേണ്ടിയാണ് അദ്ദേഹം ഇപ്പോൾ വാദിക്കുന്നത്. ഈ കേസിലെ മുഖ്യ പ്രതിയായ മുൻ ജെ എൻ യു വിദ്യാർത്ഥി നേതാവായ ഉമർ ഖാലിദിന് ജാമ്യം കൊടുക്കാത്തതിന്റെ പേരിൽ ഡൽഹി ഹൈക്കോടതിയെ അദ്ദേഹം വിമർശിച്ചത്. അൻപത്തിമൂന്ന് പേർ കൊല്ലപ്പെട്ട കലാപമായിരുന്നു അത്. വാദം കേൾക്കേണ്ട ജഡ്ജിയുടെ അച്ഛൻ മരണപ്പെട്ടതിനെ തുടർന്ന് തൽക്കാലം വാദം കേൾക്കാനാവില്ല എന്നും കേസിൽ നവംബർ ഇരുപത്തിയഞ്ചിന് വാദം കേൾക്കാമെന്നും ഡൽഹി ഹൈക്കോടതി സമ്മതിച്ചിരുന്നു. ജസ്റ്റിസ് നവീൻ ചൗളയുടെ അച്ഛൻ മരിച്ചത് ഒക്ടോബർ ആറിനാണ്. അതിനാൽ ഈ കേസിൽ വാദം കേൾക്കേണ്ട നവീൻ ചൗള ഇനി വാദം നവംബർ ഇരുപത്തിയഞ്ചിന് കേൾക്കാമെന്ന് നിർദ്ദേശിക്കുകയായിരുന്നു. ഇതിനെയാണ് രാജ്ദീപ് സർദേശായി വിമർശിക്കുന്നത്. പോയി പോയി തങ്ങൾക്ക് അനുകൂലമല്ലാത്ത വിധി പുറപ്പെടുവിച്ചാൽ കോടതിയെ പരസ്യമായി വിമർശിക്കുക എന്നത് ഇന്ത്യയിൽ എൻ ജി ഒകളുടെയും സിവിൽ സൊസൈറ്റികളുടെയും പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെയും പതിവായിട്ടുണ്ട്. ഇത്തരം വിമർശനങ്ങൾക്ക് തീ പകരുന്നവരാണ് മാധ്യമ പ്രവർത്തകർ എന്ന സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന രാജ്ദീപ് സർദേശായിയെ പോലെയുള്ളവർ ചെയ്യുന്നത്. പിന്നീട് ഇവരുടെ വാദം എൻ ജി ഒകളും സിവിൽ സൊസൈറ്റികളും പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. ഉമർ ഖാലിദിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കേണ്ട ദിവസം ജഡ്ജിയുടെ അച്ഛൻ മരണപ്പെട്ടതിനാൽ വാദം കേൾക്കാൻ നീട്ടിവെച്ച ഡൽഹി ഹൈക്കോടതിയുടെ തീരുമാനത്തെ പരസ്യമായി വിമർശിക്കുക വഴി അപകടകരമായ പ്രവണതയ്ക്ക് വീണ്ടും ചൂടുപിടിപ്പിക്കുകയാണ്. അതാണ് രാജ്ദീപ് സർദേശായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയിലെ സോറോസിന്റെ ഇന്ത്യൻ പ്രതിനിധിയായ രാഹുൽ ഗാന്ധിയുടെ അജണ്ടകൾക്ക് വേണ്ടി ഇന്ത്യയിൽ ധാരാളം ശബ്ദമുയർത്തുന്ന മാധ്യമ പ്രവർത്തകൻ കൂടിയാണ് ഇദ്ദേഹം. ഡൽഹി കലാപത്തിൽ ഉമർ ഖാലിദ്, ഷർജിൽ ഇമാം തുടങ്ങിയവർക്കെതിരെ യു പി I ചുമത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപതിലെ ഡൽഹി കലാപത്തിൽ അൻപത്തിമൂന്ന് പേർ കൊല്ലപ്പെടുകയും എഴുന്നൂറ് പേർ പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പൗരത്വ ഭേദഗതി ബിൽ, എൻ ആർ സി എന്നിവയ്ക്കെതിരെ സമരമാണ് കലാപത്തിലേക്ക് നീങ്ങിയത്. പൗരത്വ ഭേദഗതി വിഷയത്തിൽ ഡൽഹിയിൽ നടന്ന കലാപം കൃത്യമായ ആസൂത്രണത്തിന്റെ ഫലമായിരുന്നുവെന്ന് ഡൽഹി പോലീസ് കണ്ടെത്തിയിരുന്നു. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും സർക്കാർ അനുകൂലികളെയും തിരഞ്ഞു പിടിച്ച് ആക്രമിക്കാൻ കലാപകാരികൾ പദ്ധതി തയ്യാറാക്കിയിരുന്നുവെന്നും ഉമർ ഖാലിദിന്റെ ജാമ്യാപേക്ഷയെ എതിർത്ത് പബ്ലിക് പ്രോസിക്യൂട്ടർ കോടതിയിൽ ആവർത്തിച്ചിരുന്നു. തനിക്കെതിരായ കേസുകൾ തെളിയിക്കാൻ പ്രോസിക്യൂഷന്റെ പക്കൽ തെളിവുകളില്ല എന്നായിരുന്നു ഉമർ ഖാലിദിന്റെ വാദം. അൻപത്തിമൂന്ന് പേർ കൊല്ലപ്പെടുകയും എഴുന്നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത കലാപത്തിന്റെ സൂത്രധാരന്മാരിൽ പ്രധാനിയാണ് ഉമർ ഖാലിദ് എന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. കലാപം നടക്കുന്ന സമയത്ത് ഉമർ ഖാലിദ്, നാദീം ഖാലിദ് സേപ്പി, നടാഷ നർവാൾ, ജനാവി തബ്രോസ് തുടങ്ങിയവർ പരസ്പരം ഫോൺ കോൾ വഴി സജീവമായി ബന്ധപ്പെട്ടു. ഇവർ വ്യത്യസ്ത ഇടങ്ങളിൽ ഇരുന്നു കൊണ്ട് കലാപം ഏകോപിപ്പിച്ചുവെന്ന അന്വേഷണത്തിൽ തെളിഞ്ഞെന്നും പ്രോസിക്യൂഷൻ വ്യക്തമാക്കിയിരുന്നു. നിരോധിത ഭീകര സംഘടനയായ സിമിയുടെ മുൻ ദേശീയ അധ്യക്ഷനായ എസ് ക്യു ആർ ഇല്യാസിന്റെ മകനാണ് ഉമർ ഖാലിദ്.
ഡൽഹി കലാപത്തിന് പിന്നാലെ യഥാർത്ഥ ലക്ഷ്യം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇന്ത്യ സന്ദർശനമാണെന്നും മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് ഉമർ ഖാലിദിന്റെ അറസ്റ്റെന്നും ശ്രദ്ധേയമാണ്. മകനെ ഡൽഹി കലാപ കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തെന്ന് ഇല്യാസ് തന്നെയാണ് ആദ്യം സ്ഥിരീകരിച്ചത്. സിമി നിരോധനത്തോടെ ജമാഅത്തെ ഇസ്ലാമിയിലേക്ക് ചേക്കേറിയ ഇല്യാസ് അവരുടെ രാഷ്ട്രീയപരമായ വെൽഫെയർ പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനാണ്. ഡൽഹിയിലെ വിദ്യാർത്ഥി സമരങ്ങളുടെ മറവിൽ നടന്ന വലിയ ഗൂഢാലോചനകളിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ഉമറിന്റെ അറസ്റ്റ്. ഉമറിന് തീവ്ര ഇസ്ലാമിക സംഘടനകളുമായി യാതൊരു ബന്ധവുമില്ല എന്ന് ആവർത്തിക്കുമ്പോഴും ഡൽഹി കലാലയങ്ങളിലെ ഇടപെടലുകൾ കലാപങ്ങൾക്ക് തിരികൊളുത്തുന്നതായിരുന്നു. ഉമർ ഖാലിദിന്റെ മൊബൈൽ ഫോണുകൾ അടക്കമുള്ളവയും പോലീസ് കണ്ടെടുത്തിരുന്നു. ആരൊക്കെ ഇക്കാലയളവിൽ ഉമറുമായി ബന്ധപ്പെട്ടെന്ന അന്വേഷണങ്ങളാണ് ഡൽഹി പോലീസും രഹസ്യാന്വേഷണ വിഭാഗങ്ങളും നടത്തുന്നത്. ആം ആദ്മി പാർട്ടി കൗൺസിലറും ഡൽഹി കലാപത്തിന്റെ മുഖ്യ സൂത്രധാരനുമായ താഹിർ ഹുസൈന്റെ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം ഉമർ ഖാലിദിലേക്ക് എത്തിയത്. ഡൽഹിയിൽ കലാപം നടന്ന ഫെബ്രുവരിക്ക് ഒരു മാസം മുൻപ് ജനുവരി എട്ടിന് താഹിർ ഹുസൈനുമായി ഉമർ ഖാലിദ് കൂടിക്കാഴ്ച നടത്തിയെന്ന് ഡൽഹി പോലീസ് കണ്ടെത്തിയിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യ സന്ദർശന വേളയിൽ കൂടുതൽ വലിയൊരു കാര്യം നടത്താൻ പദ്ധതി തയ്യാറാക്കുന്നതായി താഹിർ ഹുസൈനെ ഖാലിദ് അറിയിച്ചതായും അന്വേഷണ ഉദ്യോഗസ്ഥൻ കണ്ടെത്തിയിരുന്നു. വലിയ ഗൂഢാലോചനയാണ് ഡൽഹി കേന്ദ്രീകരിച്ച് നടന്നതെന്ന് തെളിയിക്കുന്നതാണ് ഡൽഹി പോലീസിന്റെ കണ്ടെത്തലുകൾ. ദിവസങ്ങൾ നീണ്ടുനിന്ന കലാപത്തോടനുബന്ധിച്ച് എഴുന്നൂറ്റി അൻപത്തി ഒന്ന് എഫ് I ആറുകളാണ് ഡൽഹി പോലീസ് രജിസ്റ്റർ ചെയ്തത്. ഇതിലൊരു കേസിലെ പ്രതികളുടെ കുറ്റസമ്മത മൊഴികളിലാണ് C P M general secretary Sitaram Yechury അടക്കമുള്ളവരുടെ പേരുകൾ ഉൾപ്പെട്ടത്. അർബൻ നക്സലുകളും ഇസ്ലാമിക ഭീകര സംഘടനകളും സംയുക്തമായി നടത്തിയ കലാപമായിരുന്നു ഡൽഹിയിൽ നടന്നതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങളിൽ നിന്നും വ്യക്തമാകുന്നതും. News desk Karma News.